Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
wadakkanchery നഗരത്തെ ഗതാഗത കുരുക്കിലാഴ്ത്തി പൊതുമരാമത്ത് വകുപ്പിന്റെ കുഴിയടയ്ക്കൽ. ആംബുലൻസ് ഉൾപ്പെടെയുള്ള അവശ്യ സർവീസുകൾ ഗതാഗത കുരുക്കിൽപ്പെട്ടു. wadakkanchery S I C Girish കുമാറിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകളോളം നിന്ന് ഗതാഗതം നിയന്ത്രിച്ചു.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ കുന്നംകുളം റോഡ് ജംഗ്ഷനിൽ റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരുന്നു. ഇതടയ്ക്കുവാനായി റോഡിന്റെ സൈഡിൽ ബാരിക്കേഡുകൾ വച്ച് സംസ്ഥാന പാതയിൽ വാഹനങ്ങൾ തടഞ്ഞതാണ് വലിയ ഗതാഗത കുരുക്കിന് കാരണമായത്. വലിയ തിരക്കുള്ള wadakkanchery നഗരത്തിന്റെ പ്രധാന ജംഗ്ഷനിൽ അറ്റകുറ്റപ്പണിക്കായി മുന്നറിയിപ്പില്ലാതെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത് വലിയ ഗതാഗതക്കുരുക്കിനും പ്രതിഷേധത്തിനും കാരണമായി. ആംബുലൻസും ബസ്സുകളും ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ഏറെ നേരം വഴിയിൽ കിടക്കേണ്ടി വന്നു. സ്കൂളുകൾ വിടുന്ന സമയമായതിനാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. പരുത്തിപ്രം മുതൽ wadakkanchery റെയിൽവേ ഓവർബ്രിഡ്ജ് വരെ വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെട്ടതോടെ wadakkanchery പോലീസ് സ്ഥലത്തെത്തി ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്തു. കായിക മന്ത്രി വടക്കാഞ്ചേരിയിലെത്തുന്ന സമയമായതോടെ ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിൽ ഇടപെടുകയും കോൺക്രീറ്റിംഗ് പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിച്ച് തടസ്സങ്ങൾ നീക്കുകയുമായിരുന്നു. ഏറെ തിരക്കുള്ള സംസ്ഥാന പാതയിൽ വാഹനങ്ങൾ ഏറെയുള്ള സമയം അറ്റകുറ്റപ്പണികൾ നടത്തിയത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. wadakkanchery S I C Girish കുമാറിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകളോളം ശ്രമിച്ചാണ് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കിയത്. V C V news, Vadakkanchery.